കൊളോണിയലിസത്തിൻ്റെയും രാജവാഴ്ചയുടെയും ദിനങ്ങൾക്ക് വിരാമമിട്ട് 1957-ൽ EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലെത്തുമ്പോൾ അന്നേ വരെയുള്ള ലോക ചരിത്രം തിരുത്തി കുറിക്കുകയായിരുന്നു കേരളം. ലോകത്തിൽ രണ്ടാമതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ അധികാരത്തിൽ എത്തിയത് അന്നായിരുന്നു.
ലോകത്ത് ആദ്യത്തേതെന്ന് പറയാനാവില്ല, രണ്ടാമത്തേതെന്ന് വേണം പറയാൻ. കേരളത്തിലെ ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന ബ്രിട്ടീഷ് ഗയാനയിലാണ് ആദ്യമായി കമ്മ്യൂണിസ്റ്റുകാർ ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നത്. EMS അതൊരു തിരുത്ത് പറഞ്ഞിരുന്നു, ഒരിക്കൽ പലതവണ എന്നോട് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാനത് ഓർത്തത്.
പ്രഥമ അവ്യക്ത കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് അധികാരത്തിൽ വരാനുള്ള വിജയം നേടിക്കൊടുത്തതിൻ്റെ ഒരു യാഥാർത്ഥ്യമുണ്ട്, അത് വിസ്മരിക്കാൻ പറ്റുന്നില്ല. അന്ന് ഈ കോൺഗ്രസ്സാണല്ലോ അന്ന് മുഖ്യ പിന്നെ ഭരണപക്ഷം. അന്നും കോൺഗ്രസിനകത്ത് ഉൾപ്പോരുണ്ടായിരുന്നു, ഇന്നത്തെ പോലെ തന്നെ അന്നും ഉണ്ടായിരുന്നു.
സ്വാതന്ത്ര്യാനന്തരമുള്ള രണ്ടാമത്തെ പൊതു തിരഞ്ഞെടുപ്പായിരുന്നു 1957-ൽ നടന്നത്. ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെ നീണ്ടുനിന്നു വോട്ടെടുപ്പ്. ആകെ മണ്ഡലങ്ങൾ 114, സീറ്റാവട്ടെ 126. 12 മണ്ഡലങ്ങളിൽ നിന്ന് ദ്വയാംഗങ്ങൾ മത്സരിക്കുന്നത് കൊണ്ടാണ് സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചത്. നാലേ നാല് പ്രധാന പാർട്ടികൾ മാത്രം മത്സര രംഗത്ത്. Indian National Congress, CPI, PSP, RSP. Muslim League സ്വതന്ത്രരായി മത്സരിച്ചു. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ ശതമാനം കൂടുതൽ കോൺഗ്രസിന് ആയിരുന്നെങ്കിലും സീറ്റുകൾ കൂടുതൽ ലഭിച്ചതും 5 സ്വതന്ത്രരുടെ പിന്തുണ ലഭിച്ചതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലേറാൻ സഹായിച്ചു.
ഇരുഭാഗത്തും അതിപ്രഗത്ഭരായ ആളുകൾ. ഭരണനിരയിലാണെങ്കിൽ പറഞ്ഞറിയിക്കണ്ടല്ലോ, EMS, C Achutha Menon, VR Krishna Iyer, AR Menon, KR Gouriamma, GV Thomas തുടങ്ങിയ ഒരു വലിയ നിര. പ്രതിപക്ഷത്താണെങ്കിൽ പിന്നെ പട്ടം താണുപിള്ള, PT Chacko, Raghava Menon, അങ്ങനെ അതിപ്രഗത്ഭമതികൾ മറുഭാഗത്ത്. വല്ലാത്തൊരു ജോസഫ് ചാഴിക്കാടിനെ പോലെയുള്ള ആളുകൾ. ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര ഭരണപക്ഷത്ത്. E Chandrasekharan Nair, Thoppil Bhasi, Veliyam Bhargavan, P Govindapillai തുടങ്ങി കോട്ടയം ഭാസി, തിരുവാർപ്പ് രാഘവക്കുറുപ്പ് തുടങ്ങിയുള്ള ചെറുപ്പക്കാർ, കല്യാണകൃഷ്ണൻ നായർ, GP Thampi, ഇതെല്ലാം ഈ മധ്യതിരുവിതാംകൂർ ആ ബെൽറ്റിൽ വന്നിട്ടുള്ള NN Pandarathil, ഇവരെല്ലാം എല്ലാവരും 50 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര.
അങ്ങനെ 11 അംഗ മന്ത്രിസഭ കേരളത്തിൻ്റെ ആദ്യ ജനാധിപത്യ ഭരണ സംവിധാനത്തിന് തുടക്കം കുറിച്ചു. പ്രാഗൽഭ്യമുള്ള വകുപ്പുകൾ തന്നെയാണ് ഓരോരുത്തരും കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പരമ്പരാഗത അനീതികൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ നിയമങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ടുവരാൻ ഈ മന്ത്രിസഭയ്ക്ക് കഴിഞ്ഞു. KR Gouriamma അവതരിപ്പിച്ച ഭൂപരിഷ്കരണ നിയമം ഇന്ത്യൻ കാർഷിക മേഖലയിലെ നാഴികക്കല്ലായിരുന്നു.
കേരളത്തിൽ പിന്നെ ജന്മിത്വം അവസാനിപ്പിച്ചുകൊണ്ട് സമഗ്രമായ ഭൂപരിഷ്കരണത്തിനുള്ള ബില്ല്, കാർഷിക ബന്ധ ബില്ല് കൊണ്ടുവന്നത്. എൻ്റെ ഒരു വിലയിരുത്തൽ ഞാൻ പറയുകയാണ്, അതൊരു ആവശ്യമായ ഒരു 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 സമൂഹത്തെ അധകൃത വർഗ സമൂഹത്തിൽ അടുത്തിട്ട് അറിഞ്ഞു കിടന്നിരുന്ന ഒരു വിഭാഗത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു.
പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ല്, TV Thomas അവതരിപ്പിച്ച വ്യവസായ ബന്ധ ബില്ല്, സാധാരണ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണം, ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി പ്രത്യേക ശ്രദ്ധ തുടങ്ങി സമൂഹത്തിലെ എല്ലാ തുറകളിൽപ്പെട്ടവരെയും ലക്ഷ്യം വെച്ചുള്ള നിരവധി പദ്ധതികൾ 1957 സർക്കാർ നടപ്പിലാക്കി.
വിദ്യാഭ്യാസ ബില്ല് യഥാർത്ഥത്തിൽ ഈ സ്വകാര്യ മാനേജ്മെൻറ്റുകളിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിരുന്ന നിയന്ത്രണമില്ലാതുള്ള പ്രവർത്തനം. ഇപ്പോൾ നമ്മളങ്ങനെ പറയുമ്പോഴും അവരുടെ അതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ, ഒരുപാട് വിഭാഗം നല്ല ഉദ്ദേശത്തോടു കൂടി, ജനങ്ങളെ ഉദ്ധരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ലാഭനഷ്ടം നോക്കാതെ പ്രവർത്തിച്ചവരും ഉണ്ടായിരുന്നിരിക്കാം. എങ്കിലും അവരുടെ ഇടയിലുണ്ടായിരുന്ന ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കുന്ന, അതിനനുസരിച്ച് അധ്യാപകരെ ചൂഷണം ചെയ്യുന്ന ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായത്തിന് അറുതിയിടാനാണ് ഈ ബില്ല് കൊണ്ടുവന്നത്.
എന്നാൽ ഇത്രമാത്രം വികസനോന്മുഖമായ നിയമങ്ങളും ബില്ലുകളും നടപ്പിലാക്കിയിട്ടും EMS സർക്കാരിന് 2 വർഷം മാത്രമാണ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി നിയമസഭയിൽ അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ല് വിമോചന സമരത്തിലേക്ക് നയിച്ചു. അത് സർക്കാരിൻ്റെ പടിയിറക്കത്തിലേക്ക്.
കേരള നിയമസഭ പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങൾ പലതിനും ഒരു പുരോഗമന കാഴ്ചപ്പാടുണ്ടായിരുന്നു. പല വ്യത്യസ്ത നിറത്തിലുള്ള ഗവൺമെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ സഭയുടെ നിയമനിർമ്മാണത്തിന് പൊതുവേ ഒരു പുരോഗമനപരമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടനുസരിച്ച് നിയമനിർമ്മാണം നടത്തുന്നതിന് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഭരണപരമായും രാഷ്ട്രീയമായും അവരുടെ പങ്ക് വഹിച്ചിട്ടുണ്ട്.
1959 ജൂലൈ 31-ന് ഇന്ത്യയുടെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ രാഷ്ട്രപതി പിരിച്ചുവിട്ടു.
1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ അന്നതിന് ഒട്ടേറെ വിഷമപ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടായിരുന്നു. ഒന്നാമത് സാമ്പത്തികമായി ഭക്ഷ്യപ്രശ്നം, തൊഴിലില്ലായ്മ പ്രശ്നം മുതലായ ഒട്ടേറെ വിഷമപ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിച്ചിരുന്നു. അതേപോലെ പ്രധാനമായി വിവിധ ജാതികൾ, മതങ്ങൾ എന്നിവയെല്ലാം അധിവസിക്കുന്ന ഒരു പ്രദേശമായിരുന്നു കേരളം. ഈ വിവിധ ജനവിഭാഗങ്ങളെയും രാഷ്ട്രീയമായി വേറിട്ട് നിൽക്കുന്ന പ്രദേശങ്ങളെയും യോജിപ്പിച്ച് ഐക്യ കേരളം എന്ന നിലയ്ക്ക് വളർത്താനാണ് ശ്രമിക്കേണ്ടിയിരുന്നത്. അത് സംബന്ധിച്ച ഒരു കാഴ്ചപ്പാടോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് തെരഞ്ഞെടുപ്പിൽ സമീപിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടി ഗവൺമെൻറ് രൂപീകരിച്ചതിനെ തുടർന്ന് പ്രായോഗികമായ ചില നടപടികളെടുത്തു. ഒന്നാമത് ഭൂവുടമ ബന്ധത്തിൻ്റെ കാര്യത്തിൽ, രണ്ടാമത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, മൂന്നാമത് ഗവൺമെൻറ് ജീവനക്കാരടക്കം ഉള്ള ഇടത്തരം ജീവനക്കാർക്കും തൊഴിലാളികൾക്കും കിട്ടേണ്ടതായിട്ടുള്ള ന്യായമായ അവകാശങ്ങൾ അവ നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ നടത്തുന്ന സമരങ്ങൾ എന്നിവയോടുള്ള സമീപനം. അതേപോലെ തന്നെ പ്രധാനമായി പഞ്ചായത്ത് മുതലായ എല്ലാ പ്രാദേശിക ഭരണ സ്ഥാപനങ്ങൾക്കും ന്യായമായ സ്വയംഭരണാവകാശം. ഈ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങി. അത് മുഴുവനാക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ആ ഗവൺമെൻറ് താഴത്തിറക്കപ്പെട്ടു.
PT Chacko കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും ചരിത്രം പരിശോധിക്കുമ്പോൾ അത് പുല്ലോലിൽ തോമസ് ചാക്കോ എന്ന PT ചാക്കോയുടെ കൂടെ ചരിത്രമാണ്. ഐക്യ കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ്, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, AICC അംഗം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗം, ലോക്സഭാംഗം തുടങ്ങിയ പദവികൾ വഹിച്ച PT Chacko കാൽ നൂറ്റാണ്ടോളം കേരള രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമായിരുന്നു.
പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഏറ്റവും ശക്തനായ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തെ പലരും പറയാറുണ്ട്, ഭരണാധികാരികമായിട്ടും പറയാറുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ ഡിബേറ്റുകളൊക്കെ പരിശോധിച്ചപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് വളരെ കൂടുതൽ പഠിച്ച് നിയമവും വസ്തുതയും കലർത്തി ഓരോ കാര്യത്തെ സംബന്ധിച്ചും ശക്തമായിട്ട് ഉള്ള ഭാഷയിൽ അദ്ദേഹം ഗവൺമെൻറ്റിനെതിരായിട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. അവരുടെ നേരെ നല്ല കൂരം പാണുതാനും, എന്നാൽ വ്യക്തിപരമായിട്ട് ആരെയും അധിക്ഷേപിക്കുന്നുമില്ല. ജോസഫ് മുണ്ടശ്ശേരി അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന ഒരു നിയമത്തിൻ്റെ ഭേദഗതി അല്ല, നിയമത്തിന്റെ ചർച്ചയിൽ അദ്ദേഹം പറയുന്നത്, ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞാൻ വായിച്ചു, നല്ലതാ, അത് എല്ലാവരും അംഗീകരിക്കുന്നു, ഞങ്ങളും അംഗീകരിക്കുന്നു, പക്ഷേ അതുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്ന് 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 വായിക്കുക. ഞാൻ പറഞ്ഞത് പല രീതിയിൽ അദ്ദേഹം ശ്രദ്ധേയനായത് പഠനം കൊണ്ടും വ്യക്തിപരമായിട്ട് ഉള്ള അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ എന്നുള്ള കഴിവും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരിക്കാം. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. അതായിരുന്നു പ്രതിപക്ഷ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ശ്രീ EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ വന്നപ്പോൾ ഉള്ള അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള പ്രതികരണം. അതുപോലെ അന്നത്തെ റവന്യൂ മന്ത്രി ശ്രീമതി KR Gouriamma ഒരിക്കൽ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഏറ്റവും വലിയ എതിരാളിയായിരുന്നു ചാക്കോ, ഇത്രയും വലിയ എതിരാളിയെ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിൽ ഒരു ബഹുമാനവും ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ആരെയും വ്യക്തിപരമായിട്ടല്ല അധിക്ഷേപിക്കുന്നത്, പക്ഷേ പറയുന്നതിന് ഗാംഭീര്യമുണ്ടായിരുന്നു.
തിരുവിതാംകൂർ, കൊച്ചി, തിരുക്കൊച്ചി, കേരള നിയമസഭ, രാജ്യസഭ എന്നീ സഭകളിലും അംഗമായിരുന്നു. 1957 വാഴൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച PT Chacko EMS മന്ത്രിസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. ആദ്യ നിയമസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ്. കേരള നിയമസഭയുടെ ചരിത്രവും ആദ്യ മന്ത്രിസഭയും ഒക്കെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ EMS മന്ത്രിസഭയിൽ സ്പീക്കറായി എത്തിയ R Sankaranarayanan തമ്പിയെക്കുറിച്ച് പറയാതെ വയ്യ.
നിയമജ്ഞനും സ്വാതന്ത്ര്യ സമരസേനാനിയും ഒക്കെയായിരുന്നു ശങ്കരനാരായണൻ തമ്പി. 1944 മുതൽ 1947 വരെ ശ്രീമൂലം അസംബ്ലിയിലും 54-ൽ തിരുക്കൊച്ചി നിയമസഭയിലേക്കും ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഒന്നാം കേരള നിയമസഭയിൽ CPI പ്രതിനിധിയായി ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ചെത്തി. ജനാധിപത്യ മന്ത്രിസഭയിലെ ആദ്യ സ്പീക്കറായ അദ്ദേഹം 1959 ജൂലൈ 31 വരെ ആ പദവിയിൽ തുടർന്നു. ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിനുള്ള പാടവം ശ്രദ്ധേയമാണ്. അന്ന് അദ്ദേഹം സഭയിൽ നടപ്പിലാക്കിയ ചില റൂളിംഗ്സ് അഥവാ ചട്ടങ്ങൾ ഇന്നും സ്പീക്കർമാർ സഭയിൽ അനുവർത്തിച്ചു പോരുന്നു.